അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം ശുഭകരമായ ആഴ്ചകളും ദിവസങ്ങളുമാണ് വരും നാളുകളിൽ നിങ്ങളെ തേടി എത്തുക. മേട രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് ക്രിസ്മസും മണ്ഡലകാല സമാപനവുമൊക്കെ വരുന്ന ഈ ആഴ്ച മേടക്കൂറുകാർക്ക് പൊതുവെ മികച്ച അനുഭവങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളായിരിക്കും വരും നാളുകൾ. അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നതോടുകൂടി കൂടുതൽ യാത്രകൾ നടത്താനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലി കാര്യങ്ങളിലെ തടസ്സങ്ങൾ കുറേയേറെ മാറിക്കിട്ടുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഭദ്രത കൈവരിക്കാൻ സാധിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അതുകൂടാതെ സാമ്പത്തിക ഭദ്രത കൈവരുന്നതോടുകൂടി കടങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് വീട്ടായി സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരെയും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഈ ആഴ്ച ഇടവക്കൂറുകാർക്ക് ജോലി രംഗത്ത് വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ കാണുകയില്ല. വിനോദയാത്രകൾക്കുള്ള സാധ്യമായ സമയങ്ങൾ വന്നു ചേരും. അതിനാൽ നിങ്ങൾ മനഃപൂർവ്വം അത് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ബിസിനസ്സുകാർക്ക് വരുമാനത്തിൽ വളരെയധികം വളർച്ചയ്ക്കുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട് ഈ ഒരാഴ്ച. കുടുംബകാര്യങ്ങൾ നല്ല നിലയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ കഴിയുകയും സന്തോഷകരമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കുന്നതുമായിരിക്കും. ആയതിനാൽ തന്നെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കണമെന്ന് മാത്രം. മിഥുനം രാശിയിൽ പിറന്ന് മകയിരത്തിന്റെ അവസാന പകുതി ഭാഗം വരെയും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഈ ആഴ്ച ശുഭകരമായ ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ഈ ആഴ്ച മിഥുനക്കൂറുകാർക്ക് കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ വേണം കേട്ടോ. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആ നേട്ടങ്ങളെ ശാശ്വതമായി നിലനിൽക്കുകയുള്ളൂ. ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം തന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരാഴ്ചയാണിത്. സാമ്പത്തിക സ്ഥിതിയിലും ചെറിയ പുരോഗതി പ്രതീക്ഷിക്കാം. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ തുച്ഛമായ വരുമാനങ്ങൾ ആണെങ്കിൽ പോലും നാളത്തേക്ക് കാത്ത് സൂക്ഷിച്ചു വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതത്തിന്റെ അവസാന കാൽഭാഗം വരെയും പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് കർക്കടക കൂറുകാർക്ക് ഈ ആഴ്ച നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ജോലി രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക രംഗത്ത് നേട്ടമുണ്ടാക്കാൻ ഉള്ള സമയം കൂടിയാണ്. കുടുംബത്തിലും സ്വസ്ഥത വീണ്ടെടുക്കാൻ കഴിയുന്നതോടുകൂടി സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കട്ടെ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ദിവസങ്ങളാണ്. ആയതിനാൽ തന്നെ പരിശ്രമിക്കുക കൂടി വേണം. ചിങ്ങം രാശിയിൽ പിറന്ന് മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ചിങ്ങക്കൂറുകാർക്ക് ആഴ്ചയുടെ പകുതിക്കു ശേഷം കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലായി കാണുന്ന ഒരു ആഴ്ചയാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ കരുതൽ ശ്രദ്ധ നിങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബപരമായ കാര്യങ്ങൾ ഗുണകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നാളുകളാണ് വരും ദിവസങ്ങളിൽ. ജോലി രംഗത്ത് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറച്ചൊക്കെ തീർക്കാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അതുപോലെ തന്നെ ലോട്ടറികൾ അടിക്കുന്നതിനുള്ള ഭാഗ്യവും വന്നു ചേരും. കന്നി രാശിയിൽ പിറന്ന് ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം വരെയും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഈ ആഴ്ച വലിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇല്ലാതെ കടന്നു പോകാൻ കഴിയുന്നതാണ്. ജോലി രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വന്നേക്കും. അതിൽ നിങ്ങൾ പരിഭ്രമിക്കരുത്. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്തുന്നതോടുകൂടി സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. ദൈവ അനുഗ്രഹം ഉള്ളതിനാൽ തടസ്സങ്ങളെയെല്ലാം അതിജീവിക്കാൻ കഴിയും നിങ്ങൾക്ക്. സാമ്പത്തിക ബാധ്യതകൾ തുടർന്നും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരാഴ്ച കൂടി ആയിരിക്കും ഇത്. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിക്ക് നിത്യേന പൂജ ചെയ്യുന്നതും പ്രാർത്ഥനകൾ ചെയ്യുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ ഈ കൂറുകാർക്ക് നല്ല കാലമാണ്. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര അവസാന പകുതി ഭാഗം വരെയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ദിവസങ്ങളാണ് മുൻപോട്ട് വരിക. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ജോലി സ്ഥലത്ത് പുതിയ സ്ഥാന ലബ്ധിക്കു സാധ്യതകൾ കാണുന്നുണ്ട്. മേലധികാരികളോട് വഴക്കിനോ വക്കാണത്തിനോ പോകാതെ പറയുന്നതനുസരിച്ച് മുൻപോട്ട് പോയാൽ നിങ്ങൾക്ക് ശുഭകരമായ സന്തോഷകരമായ ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അതുകൂടാതെ സാമ്പത്തിക ഭദ്രതയും വന്നു ചേരും. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം വരെയും അനിഴം തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണഫലങ്ങളാണ് അനുഭവപ്പെടുക. ജോലി കാര്യങ്ങളിൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നതിനാൽ തന്നെ ചെറിയ കാലതാമസം അനുഭവപ്പെടാം. അതിൽ ഖേദിക്കേണ്ടതൊട്ടും തന്നെയില്ല. എങ്കിലും വലിയ പ്രതിസന്ധികൾ ഒന്നും ഉണ്ടാകാതെ തരണം ചെയ്തു പോകാൻ കഴിയുന്ന ഒരാഴ്ചയായിരിക്കും നിങ്ങൾക്ക്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും കുറേയൊക്കെ കരകയറാൻ സാധിക്കുകയും സാമ്പത്തികപരമായി ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതോടുകൂടി ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സമാധാനപരമായ ജീവിതം മുൻപോട്ട് നയിക്കുന്ന ഈ കൂട്ടർക്ക് സാമ്പത്തിക ഭദ്രതയും സന്തോഷവും നിലനിർത്താൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും വരുന്നത്. ധനുരാശിയിൽ പിറന്ന് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഈ ആഴ്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. ഇടപെടുന്ന കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതും കൂടിയാണ്. കുടുംബകാര്യങ്ങളിൽ ജോലി രംഗത്ത് സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂല സമയം കൂടിയാണ് വരും നാളുകളിൽ. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കേണ്ടതാണ്. മകരം രാശിയിൽ പിറന്ന് ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം വരെയും തിരുവോണം, അവിട്ടം എന്നീ നാളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച പൊതുവെ സുഖകരമായ ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. കാര്യങ്ങൾ വിചാരിച്ച വേഗത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നാളുകാർക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ ചെലവ് നിയന്ത്രിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവാഹം മുതലായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാൻ കഴിയുന്ന ഒരാഴ്ച കൂടി ആയിരിക്കും ഇത്. വിദേശ രാജ്യത്ത് ജോലി തേടി പോകുന്നവർക്ക് സാമ്പത്തിക ഭദ്രത കൈവരുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. ജോലി സ്ഥിരപ്പെടുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടത്തിൻ്റെ അവസാന പകുതി ഭാഗം വരെയും ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് നല്ല ഫലങ്ങൾ അനുഭവപ്പെടുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ആരോഗ്യ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കുടുംബകാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കൂടിയാണ്. ജോലി രംഗത്തും പ്രതിസന്ധികൾ ഒന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. പുതിയ വരുമാനമാർഗം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ആയതിനാൽ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും വാഹനങ്ങൾ മാറ്റി മേടിക്കുവാൻ സാധിക്കുന്നതും ആയിരിക്കും ഈ ഒരാഴ്ച. മീനം രാശിയിൽ പിറന്നവർക്ക് പൂരിട്ടാതിയുടെ അവസാന കാൽഭാഗം വരെയും ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കാഴ്ചവെക്കുന്ന ഓരോ ദിവസങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. കുടുംബകാര്യങ്ങളിൽ നല്ല വണ്ണം ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളായിരിക്കും മുൻപോട്ട് വരിക. ജോലി രംഗത്ത് സ്വസ്ഥത നിലനിർത്താൻ കഴിയും. കൂടുതൽ യാത്രകൾ വേണ്ടി വന്നേക്കാം. യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഏവരും വളരെയധികം ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടുന്നു. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്ന നാളുകാർക്ക് വിശാലമായ ഭാഗ്യം വന്നു ചേരുകയും ലോട്ടറി, ചിട്ടി, സാമ്പത്തിക മുന്നേറ്റങ്ങൾ നേടിത്തരുന്ന അനുകൂല ദിനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം മാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. ആയതിനാൽ തന്നെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അനുസരിച്ച് അഥവാ രാശികളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നാളുകളുടെ ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാറുണ്ട്. ആയതിനാൽ തന്നെ ഓരോ നാളുകാർക്കും ഓരോ തരത്തിൽ വ്യത്യസ്ത ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക.